എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ പ്രഷർ കുക്കറിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഡബിൾ ഹോസിൻ്റെ ജീരകശാല റൈസ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു മെഷറിംഗ് കപ്പിൽ രണ്ട് കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് കഴുകി ഇതുപോലെ വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമ്മൾ കുക്കർ വെച്ചതിന് ശേഷം ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ രണ്ട് ഏലക്കയും ഒന്ന് രണ്ട് കഷ്ണം പട്ടയും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയൊരു സവോളയാണ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ചെറിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം വരെ എടുക്കാം. ഇതൊന്ന് വഴന്ന് കിട്ടാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവോള അത്യാവശ്യം ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സവോള ഒക്കെ ഒന്ന് സോഫ്റ്റായി വരുന്ന സമയത്ത് വേണം നമ്മൾ ഓൾറെഡി സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അരി വേറൊരു സ്ട്രെയിനറിലോട്ട് മാറ്റി വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടും തന്നെ വെള്ളം ഇല്ലാതെ വേണം നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമ്മൾ ആ അരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അരിയും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് നേരമെങ്കിലും ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത് നന്നായിരിക്കും. ഈ സമയത്ത് തന്നെ നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇതിലോട്ട് ചൂടുവെള്ളമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അരിയൊക്കെ ഒന്ന് വഴന്ന് കിട്ടുന്ന സമയത്ത് നമുക്കിതിലോട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ അരി അളന്ന അതേ കപ്പിൽ തന്നെ വേണം വെള്ളം അളന്നെടുക്കാനായിട്ട്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് അളവിൽ വെള്ളം വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ ഒരു മെഷറിംഗ് കപ്പിലാണ് അരി എടുത്തത്. നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ്സിലോ ഏത് പാത്രത്തിൽ വേണേലും അരി എടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, അരി എടുക്കുന്നതിന് ഒന്നര കപ്പ് അളവിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. അതും ചൂടുവെള്ളം വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനിവിടെ രണ്ട് കപ്പ് അരിക്ക് മൂന്ന് കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു വെള്ളം ഒന്ന് ടേസ്റ്റ് ചെയ്യുക. ടേസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ഒരല്പം മുന്നിട്ട് നിൽക്കണം. എന്നാലാണ് ചോറ് വെന്ത് വരുന്ന സമയത്ത് ചോറിലൊക്കെ പാകത്തിന് ഉപ്പ് പിടിക്കത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ മൂടി വെച്ച് അടച്ചു കൊടുക്കാം. കുക്കർ അടച്ചതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഒരു വിസിൽ വരുന്ന സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമ്മൾ കുക്കർ അങ്ങനെ അങ്ങ് മാറ്റി വെക്കാം. ഇതിൻ്റെ പ്രഷർ തനിയെ റിലീസ് ആവുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. നമ്മളായിട്ട് ഇതിൻ്റെ പ്രഷർ കളയാൻ പാടില്ല. അപ്പോൾ കുക്കറിൽ നിന്ന് ആ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. ഈ ഒരു സമയമാകുമ്പോഴത്തേക്കിനും നമ്മളുടെ Ghee rice പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് മെല്ലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഒട്ടും തന്നെ കട്ട പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഇവിടെ റൈസ് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോളയൊക്കെയാണ്. സവോളയും അണ്ടിപ്പരിപ്പും കിസ്മിസും ഒക്കെ ഫ്രൈ ചെയ്ത് വെച്ചത് നമുക്ക് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതിനെ ഒന്ന് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഫ്രൈ ചെയ്ത ഓനിയനോട് ചേർക്കുമ്പോഴാണ് കേട്ടോ ശരിക്കും ആ ഒരു ഫ്ലേവറും ആ ഒരു ടേസ്റ്റും ഒക്കെ നന്നായിട്ട് ഗീ റൈസിന് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഗീ റൈസിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. Thank.